അനുമോളുമായി ഇനി വലിയ കമ്പനി വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് ആദിലയും നൂറയും. അതിനൊരു കാരണമുണ്ട്. മഹാനടനായ ലാലേട്ടൻ അദ്ദേഹത്തിന് വരെ അപമാനിക്കുന്ന തരത്തിലാണ് അനുമോൾ പെരുമാറുന്നത്. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. കാര്യം മലയാളം ബിഗ് ബോസ് ഷോയെ നിലനിർത്തുന്ന ആളാണ് ലാലേട്ടൻ. അപ്പം ലാലേട്ടനെ പോലെ ഒരാൾ ഇത്രയും ദേഷ്യപ്പെട്ട് ഇങ്ങനെയൊരു കാര്യം, ഇത്രയും സെൻസിറ്റീവായിട്ടുള്ളൊരു ഇഷ്യൂ പറഞ്ഞപ്പോൾ അനുമോൾ മാത്രം ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, അല്ലെങ്കിൽ ആ പറഞ്ഞത് ശരിയാണ് എന്ന് വാദിച്ചു എന്നാണ് ഇപ്പോൾ ആദിലയും നൂറയും പറയുന്നത്. ബിഗ് ബോസ് ക്യാമറകൾ കാണാത്ത, ഇവിടെയുള്ള ടീം അംഗങ്ങൾ 6 മണിക്കൂറോളം പരിശോധിച്ച ലാലേട്ടനെ പോലെ ഒരാൾ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പറയുമ്പോൾ പോലും അനുമോൾ ആ പറഞ്ഞ കള്ളത്തിൽ ഉറച്ചു നിന്നു എന്നതാണ് ഇപ്പോൾ ആദിലയ്ക്കും നൂറയ്ക്കും അനുമോളോട് എതിർപ്പ് തോന്നാനുള്ള കാര്യം. ഇനിയും അനുമോളെ പിറകെ നടന്ന് അനുമോൾ ചെയ്യുന്ന കൊള്ളരായ്മകൾ സപ്പോർട്ട് ചെയ്താൽ തങ്ങൾക്ക് പുറത്ത് ഭയങ്കരമായ നെഗറ്റീവ് ഉണ്ടാവുമെന്നും പുറത്തിറങ്ങിയതിന് ശേഷം അത് നെഗറ്റീവായിട്ട് ബാധിക്കുമെന്നും ഇപ്പോൾ ആദിലയും നൂറയും പറയുന്നുണ്ട്. അതുകൊണ്ട് ഇനി അനുമോളുമായിട്ട് വലിയ കമ്പനി വേണ്ട എന്നുള്ള തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ് അവർ. പഴയതുപോലെ ശക്തമായ രീതിയിലുള്ളൊരു സുഹൃത്ത് ബന്ധം ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ അവർക്ക് താല്പര്യമില്ല എന്ന് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്തായാലും അനുമോൾക്ക് ഈ ആദില, നൂറ, ശൈത്യ ഇവരൊക്കെ ആയിരുന്നു ആദ്യകാലത്ത് സപ്പോർട്ടായി ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ പോയപ്പോൾ